പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ josekutty GEORGE കാഞ്ഞിരത്തുമുട്ടിൽ. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന കാര്യം, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന റോസപ്പൂവുകൾക്ക് അല്ലെങ്കിൽ റോസ് ചെടികൾക്ക് പൂവിന് നല്ല കട്ടിയും നല്ല വലുപ്പത്തിൽ കൂടുതൽ ദിവസം എങ്ങനെ വിരിഞ്ഞു നിൽക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന ചുവന്ന കളറുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത ശേഷം കൂടെ വരുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോവും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അതേ സമയത്ത് നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കൂടാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വിവരം എത്താനായിട്ട് ദയവായി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, നമുക്ക് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്ന rose ഉണ്ടോ, ഇതിൻ്റെ കട്ടിയുണ്ടോ, നല്ല തിക്കായിട്ടാണ് ഈ പൂ വളരുക എന്ന് പറയുന്നത് കണ്ടോ, നല്ല തിക്കായിട്ട്. ഇനി ഇത് വളരാനുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരാഴ്ചയുടെ മുകളിലായി വിരിഞ്ഞു കഴിഞ്ഞിട്ട് എന്നിട്ട് പതുക്കെ അതിൻ്റെ ഫുള്ള് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കളയുന്ന വേസ്റ്റായി കളയുന്ന ചായ വെച്ച് കളയുന്ന മട്ട്, അതായത് തേയില മട്ട്, നമ്മുടെ റോസ് ഇടാൻ ഇതുപോലെ നല്ല കളറ് കിട്ടും. ഈ പൂവുകൾക്ക് നല്ല കളറും നല്ല തിക്നെസ്സും കിട്ടും. പിന്നെ അതേസമയം നമ്മുടെ മുട്ടത്തോടുകൾ, പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കളയുന്ന ഉള്ളിയുടെ തൊലി എല്ലാം പൊളി, സബോളയുടെ തൊലി, ഇതെല്ലാം കൂടെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് സബോളയുടെ ഉള്ളിയുടെയൊക്കെ തൊലി വെള്ളത്തിലിട്ട് ചീഞ്ഞ് കഴിഞ്ഞ് ഇതിനൊഴിച്ച് കഴിഞ്ഞാൽ അത് നല്ല ഹോർമോണാണ് വളർന്നു വരാനായിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തേയില മട്ടിടുമ്പോഴത്തേനും സാധാരണഗതി എല്ലാവരും കൂടി ചോട്ടിലിട്ട് കൂട്ടാറുണ്ട്. ചോട്ടിലിടരുത്, ശകലം അകത്തി നമ്മുടെ ഈ ചെട്ടിയുടെ സൈഡിലായിട്ട്, ചെടിച്ചട്ടിയുടെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് കൂടുതലായിട്ടും വേരോട്ടം ഉണ്ടാവുകയും ഇത് കൂടുതൽ ശക്തിയിൽ കിളുത്ത് വരികയും ചെയ്യുന്നു. പിന്നെ നമ്മൾ എല്ലാവരും ചെയ്യാറുള്ള ഒരു പ്രധാനപ്പെട്ട രീതിയാണ് നമ്മുടെ ഇതിൽ നിന്ന് ഇപ്പോൾ ഇത് ബഡ് ചെയ്ത റോസയാണ്. ഈ റോസയുടെ താഴെ നിന്ന് നമുക്ക് ഇതുണ്ട്. ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന് താഴെ നിന്ന് കിളുത്ത് വരികയാണെങ്കിൽ, റോസയുടെ താഴെ നിന്ന് കിളുത്ത് വരികയാണെങ്കിൽ അത് കണ്ടിച്ച് കളയണം. കാരണം വെച്ചാൽ താഴത്തെ കണ്ട് മിക്കവാറും കാട്ടു റോസയോ നമ്മുടെ നാടൻ റോസയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കിളുത്ത് വന്നു കഴിഞ്ഞാൽ ഈ മുകളിലേക്കുള്ള നമ്മൾ ബഡ് ചെയ്ത പോർഷന് നല്ല ശക്തിക്ക് വളരാൻ പറ്റാതെ ആയി പോവുകയും അതിൻ്റെ വളർച്ച മുരടിച്ച് അത് നിന്നു പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ഇവിടെ ഇതിപ്പം വിടർന്ന് വരുന്നേ ഉള്ളൂ. ഇതിപ്പം നമുക്ക് നിങ്ങളിതിൽ കാണാനായിട്ട് സാധിക്കും, ഇത് വളർന്നു വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത് ശരിക്കും അങ്ങോട്ട് വിരിഞ്ഞ് മൊത്തം വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ അടുത്ത മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലവണ്ണം നമുക്ക് വിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറേ ഹോർമോൺസ് ഒക്കെ കിട്ടും. അതൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ സാധാരണ വീട്ടിൽ തന്നെ കിട്ടുന്ന നമ്മുടെ ഈ തേയിലമട്ടും ഈ മുട്ടത്തോടും പിന്നെ നമ്മുടെ ഉള്ളിയുടെ തോലും ഒക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന സാധനങ്ങളാണ്. അതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല രീതിക്ക് നമുക്ക് റോസപ്പൂ വന്നിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വർഷത്തിൽ എല്ലാ ദിവസവും നമ്മുടെ വീടിന് മുന്നിൽ നല്ല തിക്കായിട്ടുള്ള നല്ല നല്ല നിറത്തിലുള്ള റോസകൾ നമുക്ക് ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വിവരം ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന കളറുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത ശേഷം കൂടെ വരുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.